എൻ്റെ ഫസ്റ്റത്തെ വേർഡ് ഒന്ന് നോക്കി ചേച്ചി. പറയണ്ട, ആ വേർഡ് നോക്കിയല്ലോ.
ആ ഇല്ല, പറയുന്നില്ല. ആ
ഓക്കെ, ചേച്ചിയുടെ മനസ്സ് വായിക്കാൻ കുറച്ച് ടഫാണ്. ഇത് മാജിക്കിന് മുമ്പായിട്ട് എനിക്കറിയാൻ എന്തെങ്കിലും രീതിയിലുള്ള ചാൻസ് ഉണ്ടോ?
ഇല്ല.
വളരെ റാൻഡം അല്ലേ?
ഉം, ഉം.
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
എന്റെ മോനെ.
ഇതാണ് ചേച്ചി സെലക്ട് ചെയ്ത കാർഡ്.
ആണോ?
ഇതാണ് കെ ഓഫ് ക്ലബ്സ്. ഇതിലൊരു സൈൻ ഇട്ട് ഇടുന്നതാണ്, ജസ്റ്റ് ഒരു ഒപ്പിട്ടോ എന്തെങ്കിലും വരച്ചിട്ടോ അതിങ്ങനെ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ മടക്കിയിട്ടുണ്ട്.
ഉം.
പ്ലീസ് ഇതൊന്ന് കടിച്ചു പിടിക്കാൻ കഴിയുമോ? ഞാനൊരു കാർഡ് ഇതിൻ്റെ ടോപ്പിൽ നിന്ന് തന്നെ എടുക്കുകയാണ്. ഇതും ജസ്റ്റ് ലൈക്ക് അതേപോലെ മടക്കുന്നു.
പഴം കാണിച്ചു കൊടുക്കണോ?
അത് ഞാൻ കടിച്ചു പിടിച്ചോളാം. കാർഡ് എടുത്ത് ഓപ്പൺ ചെയ്തൊന്ന് ഓഡിയൻസിന് കാണിച്ചു കൊടുത്തേ. കെ ആയിരുന്നു ചേച്ചിയുടെ കയ്യിലുണ്ടായത്.
ആ.
ഓപ്പൺ ചെയ്തോ സാധാരണ randomly. Okay, with my signature.
ആ.
ഇനി ഞാനിത് തുറന്നു നോക്കുകയാണെങ്കിൽ ചേച്ചിയുടെ അതേ കാർഡ്, ചേച്ചി എഴുതിയ അതേ ലെറ്റർ.
ഇതെങ്ങനെ പോയി?
ഇതടുത്തോട്ട് ഇരുന്നവർ കണ്ണുകൾ നല്ല ടൈറ്റ് ആവുന്നുണ്ടോ? നല്ല പവർ ഓടുന്നുണ്ടോ? ഒരു deeper sleep, going to deeper and deeper and deeper sleep.
Hello everyone and welcome to Variety Media. ഞാൻ നിങ്ങളുടെ സ്വന്തം അനഘ. സോ ഇന്നത്തെ നമ്മുടെ ചാറ്റ് ഷോ കുറച്ച് ഡിഫറെൻറ്റും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ആഹ്, ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് ആഹ്, ഒരു കുട്ടി മെന്റലിസ്റ്റും അതേപോലെ തന്നെ ഒരു മജീഷ്യനും ആയ ആഹ്, കാർത്തിക് ആണ്. നമുക്ക് welcome ചെയ്യാം. Karthik, welcome to the show.
Hi.
Hi, സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖമായിട്ട്.
ഓക്കെ, കാർത്തിക് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ.
ഓക്കെ, നയൻത്തിൽ. എനിക്ക് തോന്നുന്നു കാർത്തിക്കിൻ്റെ സെവൻത്തിൽ എന്തോ ഉള്ളപ്പോൾ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പം ഇന്ന് ഞാൻ എക്സൈറ്റഡ് ആണ്, കാരണം എനിക്കിതുവരെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല. ഏഹ്, ആ അതെ.
നമുക്കിന്ന് പൊളിക്കാം.
അപ്പം ആം, ഞാൻ ഇതുവരെ ഇങ്ങനെ മെന്റലിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മാജിക് ഒന്നും ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല.
ഓക്കെ
അപ്പം കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പം എല്ലാവരും കാണാനും വെയിറ്റിംഗ് ആയിരിക്കും. അപ്പം നമുക്ക് ആഹ്, ആദ്യം തന്നെ ഒരു എന്താ മെന്റലിസ്റ്റോ അല്ലെങ്കിൽ മാജിക്കോ അത് വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് അങ്ങനെ പോവാം. ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
ഓക്കെ.
ബുക്സ് എല്ലാം റെഡി അല്ല?
ബുക്സ് പണ്ട് വായിച്ചായിരുന്നു, ഇപ്പം വായിക്കൽ സമയം കിട്ടിയില്ല.
ഓക്കെ, എൻ്റെ കയ്യിൽ മൂന്ന് വ്യത്യസ്തമായ മൂന്ന് ബുക്കുകളുണ്ട്.
ഓക്കെ.
ഓക്കെ, ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഇത് ഓർഡിനറി ബുക്കാണോ, അതിലെന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ, സാധാ ബുക്കല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കി.
ഇതിലില്ല, ഇതിലുമില്ല.
പേജെല്ലാം ഡിഫറെൻ്റ് അല്ല, എല്ലാം ചെക്ക് ചെയ്തു.
ആ
ഓക്കെ,
ആ സാധാ നമ്മളെ ബുക്ക്.
ആ, ഇനി ചെയ്യേണ്ട കാര്യം ജസ്റ്റ് എൻ്റെ കണ്ണിലേക്ക് നോക്കാം.
ഓക്കെ.
ജസ്റ്റ് പെട്ടെന്ന് ഇതിലത്തെ ഏതൊരു ബുക്ക് തൊടാൻ പറഞ്ഞാൽ ഏത് ബുക്ക് തൊടും?
ഓക്കെ, ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി കളയാം.
ശരിയായിട്ടാണ്.
ഓക്കെ, ഇനി രണ്ട് ബുക്കുണ്ട്.
ആ.
ഇതിലേത് ചൂസ് ചെയ്യുന്നു അതായിരിക്കുന്നു ചേച്ചിയുടേത്.
ഓ.
ഓക്കെ, ഏതാണ് ചൂസ് ചെയ്തോ റാൻഡംലി.
ആ.
ഓക്കെ, അത് കയ്യിലെടുത്തോ കയ്യിലെടുത്തോ. ഇത് നമുക്ക് മാറ്റാം. ഓക്കെ, അതിലത്തെ പേജെല്ലാം ഡിഫറെൻ്റ് അല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്തേ.
ഉം.
നേരത്തെ ചെക്ക് ചെയ്തായിരുന്നു.
ആ, ആണ്.
ഓക്കെ, ചെയ്യേണ്ട കാര്യം ഞാനിങ്ങനെ റീഫ് ചെയ്യും.
ഉം.
ഇഷ്ടമുള്ളിടത്ത് സ്റ്റോപ്പ് പറയാം.
ഉം.
എന്നിട്ട് അതിൻ്റെ ഫസ്റ്റ് വേർഡ്, ഇപ്പോൾ ഇതിൽ ദെന്നാണ്, ആ ഫസ്റ്റ് വേർഡ് ഓർത്ത് നോക്കാം. എന്നോട് പറയണ്ട, ഇതിൽ എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള പേജാണ്.
ആ, ഇല്ല. അതെ.
ഓക്കെ, ഇവിടെ മതിയാ.
സ്റ്റോപ്പ്. ആ.
അതിൻ്റെ ഫസ്റ്റത്തെ വേർഡ് ഒന്ന് നോക്കി വെച്ച് പറയണ്ട, ആ വേർഡ് നോക്കിയല്ലോ.
ആ, ഇല്ല, പറയുന്നില്ല. ആ.
ഓക്കെ, ഒന്നാ നമ്മുടെ മുമ്പിൽ ചെറിയൊരു സ്ക്രീൻ ഉണ്ട് വിചാരിക്കാം.
ഓക്കെ.
അതിൽ ആ വേർഡ് എഴുതുന്നതായിട്ടൊന്ന് ചേച്ചിയുടെ മനസ്സ് വായിക്കാൻ കുറച്ച് ടഫാണ്. ഓക്കെ, നമുക്കിത് മാറ്റി നോക്കാം. ഇതിൻ്റെ ഇത് ഞാൻ പറയാം അവസാനം, നമുക്ക് കുറച്ച് ടഫായോണ്ട്.
ആ, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, നമുക്ക് വേറൊന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം.
ആ.
ഓക്കെ, എൻ്റെ കയ്യിൽ ഒരു നോട്ട് പാഡ് ഉണ്ട്.
ഉം.
ഇതിൽ ഒരുപാട് വേർഡ്സ് എഴുതിയിട്ടുണ്ട്. നോക്കാം, അല്ല നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരുപാട് വേർഡ്സ്, ബാഡ് ബാഡ് സാധനമുണ്ട്, നല്ലതുമുണ്ട്.
ഓക്കെ.
ജസ്റ്റ് ഒന്ന് വായി ബെഡ്, അങ്ങനെ ഷൂസ് എല്ലാം ഡിഫറെൻ്റ്,
ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ. റാൻഡം ആയിട്ട് കുറച്ച് വേർഡ്സ് എഴുതിയിട്ടുള്ള ഒരു നോട്ട് പാഡാണ്.
എല്ലാം ഡിഫറെൻ്റ് അല്ലേ?
ഓക്കെ.
ചെയ്യേണ്ട കാര്യം, ഒന്ന് ലെഫ്റ്റ് കൈ ഒന്നിങ്ങനെ വെച്ച് എന്നിട്ട് ഇങ്ങനെ പിടിക്കുക.
ഉം.
ജസ്റ്റ് ഒരു പേജ് ഓപ്പൺ ചെയ്യുക. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാം.
ഉം.
ഒരു പേജ് ഓപ്പൺ ചെയ്യുക, ആ വേർഡ് എന്താ വെച്ചാൽ മനസ്സിൽ ഓർത്ത് നോക്കുക. എന്നോട് പറയണ്ട, ഡയറക്റ്റ് ഒരു പേജ് ഓപ്പൺ ചെയ്യുക, അപ്പം തന്നെ അടച്ചു നോക്കുക.
ഇല്ല. ആ.
Okay, one two three അടച്ചു.
okay.
അപ്പോൾ അത് കണ്ടില്ലേ?
കണ്ട് കണ്ട്.
ഓക്കെ, ഇപ്പോൾ രണ്ട് വേർഡുണ്ട്.
രണ്ട് വേർഡാ?
ഫസ്റ്റത്തെ ഒരു വേർഡുണ്ട്, സെക്കൻഡത്തെ ഒരു വേർഡുണ്ട്.
ആ. ഓക്കെ.
അങ്ങനെ ഉണ്ടായിട്ട് നമ്മ വന്നപ്പോൾ മുതൽ ഇവിടെ ഒരു സാധനം കാണുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്.
ചേച്ചിക്ക് ഈ പ്രേതത്തിലെല്ലാം വിശ്വാസമുണ്ടോ?
ആ, എനിക്ക് പേടിയുണ്ട്. അല്ല, പേടിയുണ്ട്.
പേടിയുണ്ടല്ലേ?
ആ.
പ്രേതത്തിൻ്റെ കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ?
എല്ലാവർക്കും പേടിയാ.
നമുക്കെന്നാലൊരു ചെറിയൊരു കഥ കേൾക്കാം പ്രേതത്തിൻ്റെ.
ആ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില്
ഇങ്ങനൊക്കെ പറഞ്ഞ വീട് മറന്നുപോയില്ലേ? ആ, കുഴപ്പമില്ല, പറഞ്ഞു.
ഓക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് നോർത്ത് ഇന്ത്യയിൽ തന്നെ എല്ലാവരും പേടിച്ചിരുന്നൊരു ദിനമുണ്ട്.
ആ.
അതായത് നോർത്ത് ഇന്ത്യയിൽ ഒരു ധനികനായ ഒരു കുടുംബം ഉണ്ടായിരുന്നു.
അതേതാ? ഉം.
അവിടെ ഒരു കൊച്ചു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേര് സിൻഡ്രല്ല എന്നാണ്.
ഉം. ഉം.
ആ സിൻഡ്രല്ലക്ക് മനസ്സിൽ കുറച്ച് മെൻ്റൽ പ്രോബ്ലം പ്രോബ്ലംസ് ഉണ്ടായിരുന്നു.
ഉം.
ആ കുട്ടിക്ക് പാവകളെ വളരെ ഇഷ്ടമായിരുന്നു.
ആ.
കറക്റ്റ് പറയുകയാണെങ്കിൽ ആ കുട്ടിയുടെ പത്താം പിറന്നാളിൻ്റെ അന്ന് ആ കുട്ടി മരണപ്പെട്ടു.
ഓ.
അവസാനമായിട്ട് ആ കുട്ടിയുടെ കയ്യിൽ ഒരു പാവ ആ കുട്ടിയുടെ നെഞ്ചോടുണ്ടായിരുന്നു.
ഉം.
ആ പാവയാണിത്.
ഏ?
ഇതിൽ പ്രേതബാധ ഉണ്ട് എന്നാണ് കുറേ ആൾക്കാർ പറയുന്നത്.
ആ, ഇല്ല, അതൊന്നുമില്ല.
ഓക്കെ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ പാവയാ?
ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ.
ഓക്കെ, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തോ. ഇത് വെച്ചാൽ ഒരു സാധാ ഡോളാണ്. കയ്യിലെടുത്ത് നോക്കിക്കോ, ചെക്ക് ചെയ്തോ, ഇതിലെന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് നമുക്ക് ട്രൈ ചെയ്യാം.
കണ്ടാ തന്നെ പേടിയാവും. ഉം.
ജസ്റ്റ് കൈ ഒന്ന് കൈ ഒന്നിങ്ങനെ പിടിച്ചോ, ഈ ആംഗിളിൽ പിടിച്ചോ.
ഉം.
ഞാൻ എൻ്റെ കയ്യിൽ ഒരു ലേറ്റർ ഉണ്ട്.
ഏ ആ
ഓക്കെ, ജസ്റ്റ്
കൈ എന്തിനാ?
ആ കൈ അങ്ങനെ വെച്ചോ, വെച്ചോ വെച്ചോ.
എന്നിട്ട് എന്തിനാ? ആ
എവിടെയെങ്കിലും ഹീറ്റ് കയ്യിലെ ബാക്കിൽ ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ ആ ആ, ഉണ്ട്, ഓഫാക്ക്, ഓഫാക്ക്.
ഓക്കെ, കൂടിപ്പോയാ? കൈ വെള്ളാക്കണ.
അതെങ്ങനെയാ? ആ ചെറുതായിട്ട്. ഉം.
നേരത്തെ നമ്മ ഒരു രണ്ട് കാര്യങ്ങൾ ബാക്കി വെച്ചിരുന്നു.
ആ
രണ്ട് വേർഡ്സ് വളരെ റാൻഡമായിട്ട് ഒരു ബുക്കിൽ ഒരു ചെറിയ നോട്ട് പാഡിൽ നിന്നും വ്യത്യസ്തങ്ങളായ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വേർഡിന്ന് രണ്ടെണ്ണം മാത്രം ചൂസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
വളരെ റാൻഡം അല്ലേ?
ഉം.
അതിൻ്റെ ഈ ബുക്കിൽ നിന്ന് ചൂസ് ചെയ്ത വേർഡ് ഏതായിരുന്നു? ആ പറഞ്ഞോളൂ.
പറയണ. സ്റ്റോപ്പ്.
സ്റ്റോപ്പ്. രണ്ടാമത് Stop drugs.
ഡ്രഗ്സ്. ആ
ഇതിലൊരു കോയിൻസിഡൻസ് ഇല്ലേ? സ്റ്റോപ്പ് ഡ്രഗ്സ് വച്ചാൽ ഇതിൽ സ്റ്റോപ്പ് വന്നു, ഇതിൽ ഡ്രഗ്സ് വന്നു, രണ്ട്.
കോയിൻസിഡൻസ്. ആ അത് രണ്ടും ഓക്കെ, കണക്റ്റഡ് ആണ്. ആ
പക്ഷേ ഇത് മാജിക്കിന് മുമ്പായിട്ട് എനിക്കറിയാൻ എന്തെങ്കിലും രീതിയിലുള്ള ചാൻസ് ഉണ്ടോ? ഇല്ലല്ലോ.
ഉം, ഇല്ല.
വളരെ റാൻഡം അല്ലേ?
ഉം, ഉം.
ബിഫോർ the show magic ഓടുന്നതിനേക്കാളും ഒരുപാട് മണിക്കൂറുകൾക്ക് മുൻപ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. You can see,
എന്റെ മോനെ,
you can see.
ഒരു രക്ഷയുമില്ല. അതെങ്ങനെയാ?
ഇതാണ് നമ്മളെ മൈൻഡ് തമ്മിൽ ചെറിയ കണക്ട് ചെയ്തിട്ടില്ല.
അപ്പൊ ഞാൻ വേറെ എന്തെങ്കിലും വേർഡ് എടുത്തെങ്കിൽ അപ്പൊ ഇതെങ്ങനെ മാച്ച് ആവും?
അപ്പോൾ ഇത് വെറുതാവും. അതാണ് മെന്റലിസം മാജിക്.
ഏ സൂപ്പർ. അപ്പം നേരത്തെ മറ്റേ പാവേന്റെ ഒക്കെ കാണിച്ചല്ലോ. ആക്ച്വലി അത് പറയൂലെന്ന് എനിക്കറിയാം, എന്നാലും
എല്ലാം മാജിക്കാണ്. മെന്റലിസവും മാജിക്കും ഇൻക്ലൂഡ് ചെയ്തൊരു സാധനമാണ് ഞാനിപ്പോൾ ചെയ്തത്. അപ്ഗ്രേഡ് ചെയ്തിട്ട്
ഓ അതായത് പാവേനെ കൈയുടെ അടിയിൽ അവൻ ശരിക്ക് ഹീറ്റ് ചെയ്തു.
ഹീറ്റ് ചെയ്യുന്നത്.
പക്ഷെ എനിക്ക് എൻ്റെ ഇവിടെ നല്ലോണം പൊള്ളി, സത്യം നല്ലോണം പൊള്ളിയിട്ടുണ്ട്. ആ, ഇപ്പം എത്ര, പതിനാല് വയസ്സ്.
ആ പതിനാല് വയസ്സ്.
അപ്പം ഇത് എങ്ങനെയാ പഠിച്ചെടുത്തത്?
ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് ഈ മെന്റലിസം പഠിച്ചുകൊണ്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഉണ്ട്.
അതെ, ആഹാ, സൂപ്പർ സൂപ്പർ.
മെന്റലിസവും മാജിക്കും ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചതാണ്.
ആ ആരുമില്ല.
ഗുരുനാഥന്മാർ ആരും ഇല്ലാതെ ഇല്ല. കൊറോണയുടെ സമയത്ത് പഠിച്ചതാണ്.
ഒറ്റക്ക് പഠിക്കാന്ന് വെച്ചാൽ അത് നമുക്ക് എന്തായാലും വേണ്ടേ?
നമ്മൾ വെച്ചാൽ അങ്ങനെയല്ല, അതൊക്കെ കുറച്ച് ഐഡിയ ഉണ്ടായിന് മാജിക്കിൻ്റെ പറ്റിയിട്ട്.
ഇപ്പം ഇപ്പം നമ്മളെന്തേലും പഠിക്കുകയാണെങ്കിൽ ആരൊക്കെ ചെയ്യുമായിരുന്നോ മുന്നേ?
ഇല്ലില്ല, ഇങ്ങനെ കണ്ടിട്ടാകുമ്പോൾ കുറച്ച് ഐഡിയ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ യൂട്യൂബിലെല്ലാം പെർഫോമൻസ് കാണാൻ തുടങ്ങി.
ആ
അപ്പോൾ ആ പെർഫോമൻസ് കാണുമ്പോൾ എനിക്കൊരു ട്രിക്ക് ചെറുങ്ങനെ അതിൽ ട്രിക്ക് കിട്ടി.
ആ
പിന്നെ അതിൻ്റെ വയ്യ വയ്യ പോയി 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 അങ്ങനെ മെന്റലിസത്തിലേക്ക് എത്തി. പിന്നെ
ഇതിന്റെ മറ്റേ വീഡിയോസ് ഒക്കെ യൂട്യൂബിലുണ്ടോ? അതായത് എങ്ങനെ ചെയ് ആ
ട്യൂട്ടോറിയൽ ഇല്ല, നമ്മൾ പെർഫോം ചെയ്യുന്ന കണ്ടിട്ട് ട്രിക്ക് കണ്ടുപിടിക്കും.
ഓ, എനിക്കൊന്ന് മെന്റലിസം ചെയ്യുന്ന കുറേ ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ മോൻ്റെ ഏജിലുള്ള ആരെയും ഞാനിതുവരെ കണ്ടിട്ടില്ല.
അല്ല, ആ, വളരെ കുറവാണ്.
അപ്പൊ അതും എവിടെയും പോയി പഠിക്കാതെ ഇങ്ങനെ സ- അത്രയും സൂപ്പറായിട്ട് ചെയ്യാന്ന് പറഞ്ഞാല് അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഇതിലേക്ക് പോവാം.
ഈ കാർഡ്സ് എല്ലാം അറിയില്ലേ? കാർഡ്സ്.
ആ, കാണിച്ചാറി.
ഓക്കെ, നമുക്ക് കാർഡ്സ് വെച്ചിട്ട് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ട്രിക്കാണ്. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്താലോ?
ഓക്കെ. ആ.
എൻ്റെ കയ്യിൽ ഒരു ഡെക്ക് ഓഫ് കാർഡ്സ് ഉണ്ട്.
ഉം.
ഇത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് അല്ലേ?
ആ.
ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാർഡ്സ് ഉണ്ട്.
ഉം.
ചേച്ചി ചെയ്യേണ്ട കാര്യം, ഞാനിങ്ങനെ റീഫ് ചെയ്യുമ്പോൾ നേരത്തെ പോലെ ഇഷ്ടമുള്ളിടത്തൊരു സ്ഥലത്ത് സ്റ്റോപ്പ് പോരാ.
ഉം.
ഓക്കെ,
സ്റ്റോപ്പ്.
ഇവിടെ മതി. ഓക്കെ, ഈ പെന്നൊന്നെടുത്തോ. ഓക്കെ, ഒരു ഓട്ടോഗ്രാഫ് തരും എനിക്ക്.
ആ, പിന്നെ എത്ര വേണം?
ഓക്കെ, ചേച്ചിയുടെ ഇതാണ് ചേച്ചി സെലക്ട് ചെയ്ത കാർഡ്.
ആണോ?
ഇതാണ് കെ ഓഫ് ക്ലബ്സ്. ഇതിലൊരു സൈൻ ഇട്ട് ഇടുന്നതിന് ജസ്റ്റ് ഒരു ഒപ്പിട്ടോ എന്തെങ്കിലും വരച്ചിട്ടോ അതിങ്ങനെ കേട്ടോ. ആ ജസ്റ്റ് എന്തെങ്കിലും മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
മതിയാ?
ഈ ചെയ്യുന്ന കാര്യം ഒന്ന് ഈ കാർഡ് ഞാൻ ജസ്റ്റ് ഓക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ മടക്കിയിട്ടുണ്ട്.
ഉം.
പ്ലീസ് ഇതൊന്ന് കടിച്ചു പിടിക്കാൻ കഴിയുമോ? വായ ജസ്റ്റ്
ഞാൻ തിന്നില്ല.
ഇല്ല, ജസ്റ്റ് കടിച്ചു പിടിച്ചാൽ മതി. ഓക്കെ, ഞാനൊരു കാർഡ് ഇതിൻ്റെ ടോപ്പിൽ നിന്ന് തന്നെ എടുക്കുകയാണ്. ഞാൻ എടുക്കുന്നത് എയ്റ്റ് ഓഫ് ലവ് ആണ്.
ഉം.
അല്ലെങ്കിൽ എൻ്റെ മനസ്സ് ജസ്റ്റ് ഞാൻ വേറൊരു കാർഡ് എടുത്തോട്ടെ, ചേഞ്ച് ചെയ്തോട്ടെ.
ഉം. ഇത് കടിച്ചെടുക്കണേ ഇനി.
ആ കടിച്ചു പിടിച്ചോ. ഞാൻ എനിക്ക് എയ്റ്റ് കുറച്ച് ഇഷ്ടമല്ല, അതുകൊണ്ട് സെവനിലാണ് എൻ്റെ ഇഷ്ടം.
ഓക്കെ.
അപ്പോൾ ഞാൻ സെവൻ എന്ന് പറയുന്നൊരു കാർഡ് എടുത്തിട്ടുണ്ട്, സെവൻ ഡയമണ്ട്. ഞാനില്ലേ എൻ്റെ പേരിൻ്റെ ഒരു രണ്ടക്ഷരം എഴുതാം.
ഉം.
ഓക്കെ,
ഉം.
എഴുതി. ഇതും ജസ്റ്റ് ലൈക്ക് അതേപോലെ മടക്കുന്നു.
പഴം കടിച്ചെടുക്കണോ?
അത് ഞാൻ കടിച്ചു പിടിച്ചോളാം. ഓക്കെ, ഇനി ജസ്റ്റ് ഈ കാർഡിലേക്ക് മാത്രം ശ്രദ്ധിക്കുക.
ഏതില്?
ഇങ്ങനെ ജസ്റ്റ് കൈ കൊണ്ട് ചേച്ചിയുടെ കാർഡിലേക്ക്, എൻ്റെ കണ്ണിലേക്ക് നോക്കി.
അതിലാ? ഉം ഉം.
ചേച്ചിക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഫീലിംഗ് ഉണ്ടായിരുന്നോ? ഇല്ല.
ഉണ്ട്.
ഓക്കെ, ഒന്ന് ആ കാർഡ് എടുത്ത് ഓപ്പൺ ചെയ്തൊന്ന് ഓഡിയൻസിന് കാണിച്ചു കൊടുത്തേ. കെ ആയിരുന്നു ചേച്ചിയുടെ കയ്യിലുണ്ടായത്.
ആ.
ഓപ്പൺ ചെയ്തോ സാധാരണ randomly.
ആ. How.
Okay, with my signature.
ആ.
ഇനി ഞാനിത് തുറന്ന് നോക്കുകയാണെങ്കിൽ ചേച്ചിയുടെ അതേ കാർഡ്, ചേച്ചി എഴുതിയ അതേ ലെറ്റർ.
ഇതെങ്ങനെ പോയി? ആ.
ഇതിൽ പ്രത്യേകിച്ച് നോക്കണേ ചേച്ചിയുടെ ഒപ്പുണ്ട് ഇതിൽ.
ആ.
ചേച്ചിയുടെ ഒപ്പ് ഒരിക്കലും എനിക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റൂല. സെയിം.
ഇതെങ്ങനെയാ എൻ്റെ വായിലല്ലേ കാർഡ് ഉണ്ടായേ, പിന്നെ അതെങ്ങനെ നിന്റെ വായിലായിരുന്നു?
ഇതൊരു ഇതൊരു മാജിക്കാണ്, കാർഡ് മാജിക് എന്ന് പറയും.
മാജിക് ആണോ?
ആ
എന്തൊക്കെ കാണണം, സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ ശരിക്കും ശരിക്കും ഇങ്ങനെ അത് അന്തം വിട്ടു പോണു. അത് അതാ ഞാൻ ഇങ്ങനെ ഷോക്കായിട്ട് നിക്കണേ.
നമുക്കടുത്തൊരു കാർഡ് മാജിക് തന്നെ ട്രൈ ചെയ്യാം.
ഇതെന്താ?
ഇതാ എൻ്റെ കയ്യിൽ കുറച്ച് കാർഡ്സ് ഉണ്ട്, എല്ലാം ഡിഫറെൻ്റ് അല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്തേ.
ആ
ഓക്കെ, ഡിഫറെൻറ്റ്. ഒന്നിത് ഷഫിൾ ചെയ്യണമെങ്കിൽ ഷഫിൾ ചെയ്തോ. നന്നായിട്ട് ചീട്ടളിക്കലുണ്ടെന്ന് തോന്നുന്നു.
എൻ്റെ മോനെ, ഞാൻ പോളോ ആണെന്നില്ല.
ഓക്കെ, ഇപ്പോൾ ചേച്ചി കംപ്ലീറ്റ്ലി മിക്സ് ചെയ്ത ഒരു കാർഡാണ്. ഇഷ്ടമുള്ളടത്ത് നേരത്തെ പോലെ റാൻഡംലി സ്റ്റോപ്പ് പോരാ.
സ്റ്റോപ്പ്.
ഇടാ നോക്കിക്കോ, ഈ പൊസിഷനിലിരിക്കുന്ന കാർഡാണ് ചേച്ചിയുടെ. എടുത്ത് തന്നെ കാണിക്കണ്ട, ക്യാമറയെ കാണിച്ചു തന്നെ കാണിക്കണ്ട.
Okay okay,
അത് ഈ കാർഡിൻ്റെ മിഡിൽ മിഡിലിൽ വെച്ചിട്ട് നന്നായിട്ട് ഷഫിൾ ചെയ്തു.
ഇങ്ങോട്ട് നോക്കോ.
ഓക്കെ, ഷഫിൾ ആയെന്ന് തോന്നുന്നു. ആ കാർഡ് മാത്രം ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്തേ. നമ്മളെ മുമ്പിൽ ചെറിയൊരു സ്ക്രീൻ ഉണ്ട്, അതിൽ ആ കാർഡ് ചിത്രം വരയ്ക്കുന്ന പോലെ മനസ്സിൽ ഇമാജിൻ ചെയ്തേ.
കാർഡ്
Okay, you are doing good.
നല്ലോണം ചിത്രം വരക്കുന്നുണ്ടെന്നാ.
തോന്നുന്നു ഇതില്ല ആ കാർഡ്.
അതിലുണ്ട്, ഞാൻ വെച്ചിനി വരച്ചേന് മതിയാ?
ഓക്കെ, നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ശരിയാവാൻ ചാൻസ് കുറേ വളരെ കുറവാണ്.
ആ ശരിയാവും. പിന്നെ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു മറ്റേ മാജിക് കാണിക്കുമ്പോൾ ചേച്ചീൻ്റെ മനസ്സ് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും.
ഇതാണോ?
ടീഷർട്ടാ കാണിച്ചത്. ഏ അല്ല, അതറിഞ്ഞോണ്ട് തെറ്റിച്ചല്ലേ?
അല്ല.
അയ്യോ.
ഓ, അപ്പം മെജീഷ്യൻ ഒരിക്കലും മാജിക് ഏറ്റരുത്. ഈ കാർഡ് ഇവിടെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒരു മന്ത്രം ചൊല്ലണം ചേച്ചി.
ആ focus focus Moti focus
Focus focus Moti focus ആബ്രക്കഡാബ്ര പറഞ്ഞോ. ആബ്ര.
abracadabra.
Okay, just watch the card.
ഞാൻ പോണ ഈ കളിക്കാൻ ഞാനില്ല. ഇതെങ്ങനെയാ? അയ്യോ, നേരത്തെ നമ്മൾ കാണിച്ചില്ലല്ലേ വെച്ച കാർഡ്? അത് എ ആയിരുന്നു.
ആ
അവൻ എടുത്തു വെച്ച കാർഡ് എ ആയിരുന്നു. എന്നിട്ട് നമ്മൾ മന്ത്രം ചൊല്ലിയിട്ട് അത് ഇതാണ് ഞാൻ നേരത്തെ എടുത്ത കാർഡ്, സെയിം കാർഡ് ആക്കിയിട്ടുണ്ട്. ഒന്നും പറയാനില്ല എനിക്ക്, ഒന്നും പറയാനില്ല. അപ്പം ഇങ്ങനെ കുറേ ഇതൊക്കെ പഠിച്ചു.
ഉം.
അപ്പം ലൈഫിൽ എവിടെയൊക്കെ എ- എന്തൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്? അതായത് എന്തൊക്കെ പരിപാടീസിൽ അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ഭയങ്കര ഹാപ്പി ആക്കാൻ പറ്റുന്ന കാര്യങ്ങൾ?
ഉം. ഞാൻ ഒരുപാട് ടി വി പ്രോഗ്രാം ചെയ് ഓഡീഷന് പോയിട്ടുണ്ട്.
ആ.
പിന്നെ സ്റ്റേജ് പ്രോഗ്രാംസ് കുറേ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഹാപ്പി പറഞ്ഞാൽ ഒരു അനാഥാലയ മന്ദിരത്തിൽ പോയിട്ട് പെർഫോം ചെയ്തിരുന്നു.
ഉം. അതെ.
അപ്പോൾ അവർ അവർക്ക് നല്ല ഹാപ്പി വന്നു.
അതെ. ഉം.
അതായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആദ്യമായിട്ട് പെർഫോം ചെയ്തതും അതായിരുന്നു.
ഉം.
അതായിരുന്നു ഏറ്റവും ഹാപ്പി.
ഓക്കെ. എന്ത് എന്താണ് ആ, കാർത്തികിന്റെ ആഗ്രഹം? ലൈക്ക് ഈ ഇപ്പൊ എന്തായിട്ടും ഇത് പഠി ആ, ഇതൊക്കെ പഠിച്ചു, അത്രയും സൂപ്പറായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
എൻ്റെ ഉം, എൻ- ഉം.
അപ്പം ലൈഫിൽ എനിക്ക് ഇന്നേതാവണം, അല്ലെങ്കിൽ ഈ ഫീൽഡിൽ തന്നെ എന്തെങ്കിലും ആ- അതാണോ, അല്ലെങ്കിൽ ഇനി വേറെ ജോലി പോ- ഇഷ്ടം.
ആ എനിക്ക് ഈ ഫീൽഡിൽ തന്നെ പോകാനാണ് ഇഷ്ടം. ഒരു തിയേറ്റർ ഷോ ചെയ്യണമെന്നാണ് ഇപ്പോൾ ആഗ്രഹം.
തിയേറ്റർ ഷോ എന്നുവെച്ചാൽ എനിക്ക് അതിനെ പറ്റി അറിയാം.
ആ, അതായത് ഒരു ഹ്യൂജ് ആയിട്ടില്ലേ, വലിയ ക്രൗഡ്.
ആ ഓക്കെ, വലിയ ഓഡിയൻസ് വെച്ചിട്ട് ചെയ്യുന്ന.
ആ
ഓക്കെ ഓക്കെ. ഇത് ആക്ച്വലി ഒരാൾക്ക് അങ്ങനെ പഠിക്കാൻ പറ്റുമോ? ഇപ്പൊ ആ, ഇത്രയും പഠിച്ചല്ലോ.
ആ Mentalism പഠിക്കാന്ന് വെച്ചാൽ നല്ല രീതിക്കുള്ള കോൺസെൻട്രേഷൻ പവർ വേണം.
ഉം. അപ്പൊ സ്കൂളിലൊക്കെ നല്ല മാർക്കായിരിക്കുമല്ലോ അല്ലേ?
ഉം, അതെ അതെ, കോൺസെൻട്രേഷൻ പവർ വേണം. പിന്നെ നല്ല ഇമാജിനേഷൻ വേണം Mentalism പഠിക്കാൻ.
ഓ.
പിന്നെ ഇതിനോടുള്ള താല്പര്യം വേണം.
ആ.
ഒരുപാട് ടൈം എടുക്കും. ഒരു ട്രിക്ക് പഠിക്കാൻ തന്നെ മാസങ്ങൾ എടുത്തിട്ടുണ്ടാവും, വർഷങ്ങളെടുക്കും.
ആ. ഓക്കെ ഓക്കെ, നമുക്ക് അടുത്തേക്ക് പോകാം.
നമുക്കൊരു ഒരു മാജിക്കിലൂടെ വൈൻഡപ്പ് ചെയ്യാം.
കഴിഞ്ഞാ?
മാജിക് കഴിഞ്ഞു.
ആ.
ഓക്കെ, ഒരു ബോളുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി, സാധാ ബോളല്ലേ?
ആ. നമ്മളെ സ്പോഞ്ചിന്റെ ബോളാ.
ആ ആ ഓക്കെ ഓക്കെ, ആ ബോളൊന്ന് തരാം.
ആ.
ഈ ബോൾ എന്തൊക്കെ വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചുരുട്ടാണ്. അങ്ങനെ ചുരുട്ടിയിട്ട് ഇങ്ങനെ രണ്ട് കഷ്ണാക്കി ഒന്ന് കൈ ഇങ്ങനെ രണ്ട് ക്യാമറ.
പറിച്ചാ?
എന്നിട്ട് നമ്മളിങ്ങനെ ആയി ജസ്റ്റ് ലൈക്ക് this, just എന്നിട്ട് ടു ബോൾ. ഇപ്പോൾ രണ്ട് ബോളുണ്ട് അല്ലേ?
രണ്ട് ബോള്. ഇനിയിപ്പോ പറിച്ചാ അങ്ങനെ ആവോന്നൊക്കെ അറിയില്ല.
ഓക്കെ, വളരെ വ്യക്തമായിട്ട് കൈ ഒന്നിങ്ങനെ തന്നെ വെച്ചോ. ഒരു ബോൾ എടുക്കാം എൻ്റെ കയ്യിൽ ഒന്നുണ്ട്, അത് ചേച്ചിക്ക് കയ്യിൽ അടച്ചു വെച്ചോ, അടച്ചു വെച്ചോ, അടച്ചു വെച്ചോ. ഓക്കെ, ഞാൻ ചെയ്യുന്ന കാര്യം ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ ബോൾ വാനിഷായി. ജസ്റ്റ് കൈ ഒന്ന് ഓപ്പൺ ചെയ്ത് കുറച്ചടുത്ത് വെച്ച് ഓപ്പൺ ചെയ്തോ, ഓപ്പൺ ചെയ്തോ, ശരിക്കും ഓപ്പൺ ചെയ്തോ.
രണ്ടെണ്ണം. എനിക്കൊരു ചെറിയ ട്രിക്ക് പഠിപ്പിച്ചു തരുമോ?
നമുക്ക് വീഡിയോ കഴിഞ്ഞിട്ട് പഠിക്കാം.
ആ ഓക്കെ. വേണ്ട വേണ്ട, പ്രോപ്പർട്ടി ഞാൻ മോശമാക്കുന്നില്ല. സൂപ്പർ. ഓക്കെ, അപ്പം ഇപ്പം ചെയ്തല്ലോ.
ആ,
അപ്പം ആ, ഇത് ചെയ്യുമ്പം ചിലപ്പം നമുക്ക് എവിടെയെങ്കിലും ഫെയിലായി പോയിട്ടുണ്ടോ?
സ്റ്റേജിലെല്ലാം ഫെയിൽ ആവുന്നുണ്ട്.
ആ, അപ്പം എന്ത് ചെയ്യും?
അപ്പോൾ നമ്മൾ ഓരോരോ ഡയലോഗ് പറഞ്ഞതിനെ മാറ്റും. അങ്ങനെ എല്ലാ മജീഷ്യന്മാരും ഒരു സ്റ്റേജിൽ എന്തായിട്ട് ഫെയിൽ ആയിട്ടുണ്ടാവും.
ഓ അങ്ങനെ. ആ,
എല്ലാവരും അല്ല, ഞാൻ അറിഞ്ഞെടുത്ത്
അല്ല അല്ല അത് തുടക്കത്തിൽ. അപ്പൊ എങ്ങനെ ഇങ്ങനെ ടെൻഷൻ ആവോ അത് ഫെയിൽ ആവുന്ന സമയത്ത്?
ഇല്ലില്ല, നമ്മൾ സ്റ്റേജിൽ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അതിൽ തന്നെ പറഞ്ഞു പറഞ്ഞു പോയി.
ആ. ഉം. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞാൻ, അമ്മ, ഏച്ചി, പിന്നെ പാപ്പൻ, രണ്ട് പാപ്പന്മാരുണ്ട്, പിന്നെ അവരെ മക്കൾ, ഭാര്യ, അങ്ങനെ.
ഉം. അപ്പം ആ, ഞാനിപ്പോ വീട്ടുകാരെ കാര്യം ചോദിച്ചപ്പം എല്ലാരെയും പറഞ്ഞു അമ്മ, ആ, ചേച്ചി അല്ലേ, പാപ്പൻ, രണ്ട് പാപ്പന്മാരുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പം നമ്മളതിൽ സ്വ എന്തായിട്ടും കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുമല്ലോ, നമ്മൾ അമ്മ അച്ഛൻ അതല്ലേ നമ്മൾ വിചാരിക്കുക. അപ്പം കാർത്തികിൻ്റെ അച്ഛൻ ആറുമാസം മുന്നേ അറ്റാക്ക് വന്നിട്ട് ആ, പോയി. അപ്പം അത് അതുകൊണ്ട് നമുക്ക് കേട്ടപ്പോൾ തന്നെ നമ്മളെല്ലാവരും കുറച്ച് ഡൗണായി. അപ്പം അതുകൊണ്ട് ആള് കുറച്ച് സൈലൻ്റ് ആയി എന്നാ പറഞ്ഞത്. അതിന് ശേഷം അച്ഛൻ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും.
ഉം.
ഉം.
അച്ഛനാ ഏറ്റവും സപ്പോർട്ട് ചെയ്യലേനി.
ആ ആ സപ്പോർട്ട് എപ്പോഴും ഇപ്പോഴും ഉണ്ടാവും, അങ്ങത്തോളം ലൈഫിലുണ്ടാവും. ഉം. നമുക്ക് അടുത്ത മാജിക്കിലേക്ക്.
ഓക്കെ, നമുക്കൊരു സിമ്പിൾ മാജിക് ചെയ്യാം.
ഉം.
മൂന്ന് കാർഡ് വെച്ചിട്ടുള്ള മാജിക്കാണ്.
ഉം.
ഓക്കെ, വൺ ടു ത്രീ. മൂന്ന് കാർഡ് വെച്ചിട്ടുള്ളാകുമ്പോൾ ചെറിയ ട്രിക്ക് ആയിരിക്കുമല്ലോ.
ആ
രണ്ട് കാർഡ്, ഒരു കാർഡ് ജോക്കറാണ്. ഓക്കെ, വീണ്ടും ജോക്കറുണ്ട്. രണ്ട് ജോക്കറും ഒരു കെയും ആണ് ഉള്ളത്.
ആ
രണ്ട് ജോക്കറും ഒരു കെയും. സിമ്പിളായിട്ട് രണ്ട് ജോക്കറും ഒരു കെയും ഉണ്ട്. ഇപ്പോൾ കെ ആണ് ടോപ്പിലുള്ളത്, കാണുന്നുണ്ടല്ലോ.
ഉം.
നമ്മൾ എന്ത് ചെയ്യുന്നു, കെ ടോപ്പിലുണ്ട്. നമ്മൾ ചെയ്യുന്നത് കേനെടുത്തിട്ട് നേരെ താഴെ വെച്ചു. ഇപ്പോൾ കെ അടിയിൽ താഴെ, സിമ്പിളല്ലേ?
ഉം.
ഒന്നിങ്ങനെ സ്നാപ്പ് ചെയ്തേ. ഓക്കെ, ഇപ്പോൾ അടിയിൽ ജോക്കറാവും. അപ്പോൾ എല്ലാവരും പറയും നീ താഴെ വെച്ചിട്ട് മീ തന്നെ ഉണ്ടാവും, അങ്ങനെയല്ലേ പറയല്?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ആ, ഒട്ടുമിക്ക എല്ലാവരും അങ്ങനെ പറയല്.
ആ.
അപ്പോൾ നമ്മൾ മീത്തത്തെ കാർഡ് വേണമെങ്കിൽ കാണിച്ചു തരാം. മീത്തത്തെയും ജോക്കറായിരിക്കും. അപ്പോൾ എല്ലാവരും പറയും നടുവിലായിരിക്കും, നടുവിലും ജോക്കറായിരിക്കും. അപ്പോൾ ഇങ്ങനെ മൂന്ന് ജോക്കറായി.
ഏ ആ മൂന്ന് കാടിക്ക്.
ഓക്കെ, ഞാൻ ആദ്യം വെച്ച ഏതെല്ലാം കാർഡായിരുന്നു ഓർമ്മയില്ലേ?
കെ.
കെ, രണ്ട് ജോക്കർ.
ആ, രണ്ട് ജോക്കർ.
ഓക്കെ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു സ്നാപ്പ് ചെയ്യുമ്പോൾ എന്താ പറയുക,
ഏ അടുത്ത ജോക്കർ അവിടെ പോയി. ഉം. ജോക്കർ മാറി ഗൈസ്.
ഇതാണ് three card mountain.
Three card mountain. അപ്പം ആ, കാർത്തിക് നമ്മളെ ഞെട്ടിച്ച് ഞെട്ടിച്ച് ഇപ്പം തൽക്കാലം നമ്മുടെ മാജിക് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ പ്രോപ്പർട്ടീസ് അത്ര കൊണ്ടുവന്നോളൂ. ഇനി അത് കഴിഞ്ഞിട്ട് എനിക്കാണെങ്കിൽ മതിയാവുന്നില്ല. നല്ല രസമുണ്ട് ഇങ്ങനെ. അപ്പോൾ ചോദിച്ചു ഇനി എന്തേലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആള് ഹിപ്നോട്ടിസം ഇപ്പം അടുത്താണ് പഠിച്ചേ, അപ്പം അത് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ജോലി ഒന്ന് കളയരുത്. നോക്കപ്പം അതിലേക്ക് പോവാം.
ജസ്റ്റ് ഞാൻ ഹിപ്നോട്ടിസം എന്താ പറഞ്ഞുതരാം. ഒരിക്കലും പേടിക്കണ്ട, നിങ്ങളെ മനസ്സിലുള്ള ഒരിക്കലും എനിക്ക് വായിച്ചെടുക്കാൻ പറ്റൂല ഒരിക്കലും.
ആ.
ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞാൽ ഒരു ഇമാജിനറി, ഒരു ഹാപ്പി വേൾഡിലേക്ക് കൊണ്ടുവന്നൊരു ചെറിയൊരു പ്രോസസ്സാണ്.
ഓ ഓക്കെ.
ഓക്കെ, നമുക്ക് ട്രൈ ചെയ്യാം.
ആ.
ജസ്റ്റ് എൻ്റെ കയ്യിലേക്ക് മാത്രം നോക്കി, ഈ വിരലിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക.
ഈ വിരലടുത്തോട്ട് വരുന്നോറും കൂടുതൽ കൂടുതൽ ഉറക്കം വരും. ഇത് എപ്പോൾ നെറ്റിയിൽ മുട്ടിയാലും കണ്ണടച്ച് നല്ലൊരു സ്ലീപ്പിലേക്ക് പോവുക. ഓക്കെ, ഇതെപ്പോൾ നെറ്റിയിൽ മുട്ടിയാലും കണ്ണടച്ച് നല്ലൊരു സ്ലീപ്പിലേക്ക് പോവുക. ഇതടുത്തോട്ട് വരുന്നവർ കണ്ണുകൾ നല്ല ടൈറ്റ് ആവുന്നുണ്ടോ, നല്ല പവർ കൂടുന്നുണ്ടോ? ഓക്കെ, ഇതെപ്പോൾ നെറ്റിയിൽ മുട്ടിയാലും കൂടുതൽ കൂടുതൽ ഉറക്കത്തിലേക്ക് വരും. ഒരു deeper sleep, going to deeper and deeper and deeper. നിങ്ങൾ ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പത്ത് മുതൽ ഒന്ന് വരെ എണ്ണാൻ പോകുകയാണ്. ഞാൻ ഒൻപത് കാര്യങ്ങൾ പറയും, അത് മാത്രം ഒന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നയൻ, കൈകാലിലെ എല്ലാ വിരലുകളും കംപ്ലീറ്റ്ലി റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൈകാലിലെ കംപ്ലീറ്റ്ലി എല്ലാ വിരലുകളും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എയ്റ്റ്, ശരീരമാസകലം റിലാക്സേഷൻ്റെ ആഴങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരീരമാസകലം റിലാക്സേഷൻ്റെ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്പർ എയ്റ്റ്, നിങ്ങൾ കംപ്ലീറ്റ്ലി ഒരു ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്പർ സെവൻ, നിങ്ങൾ കൂടുതൽ കൂടുതൽ റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയുണ്ട്. നിങ്ങൾ കൂടുതൽ കൂടുതൽ റിലാക്സ് ആയിക്കൊണ്ടിരിക്കുക ഇരിക്കുന്നുണ്ട്. Number six, you are going to a deeper sleep. You are going to a deeper sleep. Number five, you are getting a relaxation mode. നിങ്ങൾക്ക് മനോഹരമായ ഒരു റിലാക്സേഷൻ്റെ ആഴങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. You are going to a deeper relaxation. Number four, completely നല്ല രീതിക്കുള്ള ഉറക്കം വരുന്നുണ്ട്. Number three, you are getting a deeper sleep. Number two, ഇനി എപ്പോൾ കണ്ണു തുറന്നു കഴിഞ്ഞിട്ട് ഞാൻ സ്ലീപ്പ് എന്ന് പറഞ്ഞാലും ഇതിനേക്കാൾ ഉറക്കത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. Number one, you are getting a deeper sleep. One two three, open your eyes. ഒന്ന് എൻ്റെ കയ്യിലേക്ക് ഒന്നും കൂടി നോക്കി. ഓക്കെ, എൻ്റെ കയ്യിലേക്ക് മാത്രം നോക്കാം. Going to deeper and deeper sleep. Going to deeper and deeper and deeper. You are going to deeper sleep. നിങ്ങൾ ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി ചേച്ചി എപ്പോൾ എഴുന്നേറ്റ് നിന്നാലും ചേച്ചിയുടെ ഒരു പവർ ഞാൻ കളയാണ്. ചേച്ചിയുടെ കുറച്ച് എബിലിറ്റി ഞാൻ കുറക്കുന്നുണ്ട്.
അയ്യോ,
One two three, open your eyes. Okay, ചേച്ചിക്ക് എന്നെക്കാട്ടിയും കുറച്ച് സ്ട്രെങ്ത് എല്ലാം ഇല്ലേ അല്ലേ?
ആന്നും അറിയില്ല, ഉണ്ടാവില്ലായിരിക്കും.
ആ, ജസ്റ്റ് എൻ്റെ കൈ ഒന്ന് ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ, ജസ്റ്റ് ഇവിടെ പിടിച്ചോ. ചേച്ചി ഒന്ന് റിലീസ് ചെയ്തേ, ചെയ്തോ. ടൈറ്റ് ആ ആവുന്നുണ്ടല്ലോ, ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കിയേ. ഞാൻ കുറച്ച് ടൈറ്റ് പിടിക്കാം, ചേച്ചി ഊരാൻ നോക്കിക്കോ. ആവുന്നില്ലേ? കുറച്ചും കൂടി ടൈറ്റ് പിടിക്കാം. ആവുന്നുണ്ടല്ലോ. ഇനി ഒന്ന് എൻ്റെ കണ്ണിലേക്ക് നോക്കിയേ. ഇനി എപ്പോഴും ചേച്ചിക്ക് എൻ്റെ കൈ ഒരിക്കലും റിലീസ് ചെയ്യാൻ കഴിയില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കിയേ. ഒരിക്കലും ഞാൻ ലൂസായിട്ട് പിടിക്കുന്നത്. ട്രൈ ചെയ്യുന്ന പറഞ്ഞാൽ ഹാർഡായിക്കൊണ്ടിരിക്കും.
ലൂസായിട്ടാണ് പിടിക്കുന്നത്.
ആ, ട്രൈ ചെയ്യുന്നവർ ഹാർഡായിക്കൊണ്ടിരിക്കും, ട്രൈ ചെയ്യുന്നവർ ഹാർഡായിക്കൊണ്ടിരിക്കും. ഇനി സിമ്പിളായിട്ട് ഊരാൻ പറ്റും.
Thank you,
ടൈറ്റായിട്ട് പിടിക്കുന്നതല്ല.
Thank you.
ഇപ്പം മെന്റലിസം ഇത് ഈ ഒരു ഫീൽഡിൽ പോകണമെന്നാണ് ആഗ്രഹം.
ആ,
ഇനി ഇതില്ലായിരുന്നെങ്കിൽ ഏത് ഏത് ജോലിക്ക് പോകണം അല്ലെങ്കിൽ എന്താവണമെന്നായിരുന്നു കാർത്തികിന്?
ഇതില്ലെങ്കിൽ എൻജിനീയർ ആവണമെന്നായിരുന്നു ആഗ്രഹം.
എന്ത് എഞ്ചിനീയർ ആവണമെന്ന്?
Civil engineer.
അതായത് Civil engineer.
ആ, ഞാനിപ്പോൾ അതിൻ്റെ അതിൻ്റെ അതാ പഠിക്കുന്നത്.
ഓക്കെ. എന്താ അങ്ങനെ? എന്ത്?
ഞാനിപ്പോൾ പഠിക്കുന്നത് J T H S Cheruvathur എന്നാണ്, ടെക്നിക്കൽ സ്കൂളിലാണ്.
ഓ, ടെക്നിക്കൽ സ്കൂളാണ്.
ആ
ഓക്കെ. സ്കൂളിൽ എങ്ങനെ ടീച്ചർ ഇപ്പൊ ടീച്ചേഴ്സിനൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാറുണ്ടോ മാജിക്കൊക്കെ?
ആ സ്കൂളിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് മാജിക്കിനും മെന്റലിസിനും. എല്ലാ സാറുമാരും ഭയങ്കര സപ്പോർട്ടാണ്.
ഉം. ഉം. ഇപ്പൊ ദിവസം ഇങ്ങനെ ചെയ്യേണ്ടി വരലുണ്ടോ?
ആ, ചെയ്യലുണ്ട്. ഇങ്ങനെ ഫ്രീ പീരീഡ് കിട്ടുമ്പോഴും പിന്നെ ഓരോരോ പീരീഡിൻ്റെ ലാസ്റ്റ് പത്ത് മിനിറ്റെല്ലാം ഇങ്ങനെ കാണിക്കലുണ്ട്.
ആ, ഓക്കെ. ടീച്ചേഴ്സ് തന്നെ വന്നിട്ട് പറയോ ഇങ്ങനെ ഒന്ന് കാണിക്കുന്ന അങ്ങനെ?
ആ, സ്റ്റാഫ് റൂമിൽ നിന്നെല്ലാം ഡെയിലി കൊണ്ടുപോയിട്ട് ഓരോന്ന് കാണിപ്പിക്കും.
അതെ.
ഉം.
അപ്പം ആ, കാർത്തികിന് ഇനി ഇനി ഇപ്പൊ ഇനിയൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതായത് എനിക്ക് എന്ത്, നമുക്ക് ഓരോ ആൾക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും.
ആ,
അപ്പൊ കാർത്തികിന്റെ ആഗ്രഹം എന്താ ഇനി?
എനിക്ക് സുരേഷ് ഗോപി സാറിനെ കാണണമെന്നുണ്ട്.
അതൊക്കെ എന്തായിട്ടും നടക്കുമായിരിക്കും എന്ന് വിചാരിക്കും.
ഉം.
സാറ് സാറിൻ്റെ അടുത്ത് എങ്ങനെയെങ്കിലും ഈ വീഡിയോ എത്തുവാണെങ്കിൽ സാർ എന്തായിട്ടും അതിനുള്ളതൊരു ഇതായിരിക്കും.
ആ, സാറിൻ്റെ അടുത്തൊരു മാജിക് പെർഫോം ചെയ്യണമെന്നാണ് ആഗ്രഹം.
ആ, അതെന്തായിട്ടും നടക്കട്ടെ.
ഉം.
അത് വൈകാതെ തന്നെ നടക്കും എൻ്റെ മനസ്സ് പറയുന്നത്. അതെ, പെർഫോമൻസ് എനിക്ക് ശരിക്ക് ഇത് കണ്ട് മതിയായിട്ടില്ല. കാരണം നമുക്ക് സമയം പോകുന്നതേ അറിയില്ല. ഞാൻ ഇങ്ങനെ ഇവരുടെ അടുത്ത് ചോദിക്കായിരുന്നു അല്ലേ, ഇനിയുണ്ടോ ഇനിയുണ്ടോ എന്ന് ചോദിക്കായിരുന്നു.
ഉം.
ഞാൻ വല്ലപ്പോഴും ആ ഭാഗത്ത് വരികയാണെങ്കിൽ അല്ലെങ്കിൽ എറണാകുളത്ത് വരികയാണെങ്കിൽ എന്തായിട്ടും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടും അല്ലെങ്കിൽ എന്താ പറയുക, പുതിയ പുതിയ പഠിക്കുമ്പം അതൊന്ന് കാണിച്ചു തരണം കേട്ടോ,
ഉം. ഒരുപാട് സാധനമുണ്ട്. ഇപ്പോൾ ട്രാവൽ ലോങ്ങിന്ന് വരുമ്പോൾ കുറച്ചല്ലേ കൊണ്ടുവരാൻ പറ്റുമോ?
കൊണ്ടുവരാൻ പറ്റൂ. അതാണ്.
ഉം.
അപ്പം പക്ഷേ ഇതൊക്കെ പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്നത് നിങ്ങൾ തന്നെ കൊണ്ടുവരും. ഇപ്പം ആ ബുക്കൊക്കെ എൻ്റെ ഡൗട്ട് എന്ന് വെച്ചാൽ, അപ്പം ആ മൂന്ന് ബുക്കുണ്ട്, അപ്പം നമുക്ക് വേറൊരു ബുക്ക് തരുവാണെങ്കിൽ അതിൽ ചെയ്യാൻ പറ്റും.
ആ ആ ചെയ്യാൻ പറ്റും. അത് നോർമൽ ബുക്കാണ്. ഒന്ന് ഡാവിഞ്ചി കോഡ്, പിന്നെ രണ്ട് ലൈബ്രറി പുസ് പുസ്തകമാണ്.
ആ ആ ആ ബുക്ക്. ആ
രണ്ടും റാ എല്ലാം റാൻഡമായിട്ട് ഇപ്പോൾ ഞാൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ് ലൈബ്രറിയിൽ നിന്ന്.
ആ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്റർവ്യൂവിന് വന്നിട്ട്? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആണ്.
ഇഷ്ടമായ?
ആ, നല്ലോണം ഇഷ്ടമായി.
ഓക്കെ. അപ്പം എനിക്കും വന്നതിൽ ഒരുപാട് thanks. കാരണം എനിക്കിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പിന്നെ എല്ലാവരും കാർത്തിക്കിനെ സപ്പോർട്ട് ചെയ്യണം, കാരണം അത്ര അടിപൊളിയാണ്. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഇത്രയും സൂപ്പറായിട്ട് ചെയ്യുന്നത് ഞാൻ ആരെയും കണ്ടിട്ടില്ല. അപ്പം വന്നതിൽ ഒരുപാട് നന്ദി.
Thank you.
ഇനി ഇനി വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. കാരണം ഇപ്പം ഇത്ര വയസ്സായിട്ടേ ഉള്ളൂ, ഇനിയും കുറേ പഠിക്കാൻ പറ്റും. എന്ന് പറയുന്ന പോലെ എല്ലാവരും മുന്നിലും പെർഫോം ചെയ്യാൻ പറ്റും, ആഗ്രഹങ്ങളൊക്കെ സാധിക്കൂട്ടാ. അപ്പം thank you.
Thank you. പിന്നെ എനിക്കിവിടെ പെർഫോം ചെയ്യാൻ അവസരം തന്ന വെറൈറ്റി മീഡിയക്ക് നന്ദി.
ശരി, thank you.
Thank you.